ഒരുപാട് ഡ്രസ്സുകളൊന്നും വാങ്ങിക്കൂട്ടുന്ന ആളല്ല ഞാൻ. വളരെ സെലക്റ്റീവായിട്ട് ആരും വാങ്ങാത്ത ടൈപ്പ് സാധനങ്ങൾ പോയി വാങ്ങും. ആൾക്കൂട്ടത്തിൽ എങ്ങനെയാണ് വ്യത്യസ്തമായി നിൽക്കണ്ടേ എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ആലോചിക്കാറുള്ളത്. രണ്ടായിരത്തി ഏഴില് ഞാൻ ദേവമാധവ് സ്കൂളിൽ ജോയിൻ ചെയ്യുന്ന സമയം തൊട്ടേ എനിക്ക് കൂട്ടായിട്ട് ഒരു പ്രത്യേക ഷോപ്പുണ്ട്, തൃശ്ശൂരിലെ പുളിമൂട്ടിൽ സിൽക്സ്. അവിടെ നിന്നാണ് ഞാൻ അന്ന് മുതലേ സാരികളെല്ലാം വാങ്ങാറുള്ളത്. ഇപ്പോൾ ഞാൻ ഈ മോട്ടിവേഷണൽ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന ഏറ്റവും അധികം കമൻസ്, ടീച്ചറെ ഇത്രയധികം കോട്ടൺ സാരികളുടെ വ്യത്യസ്തമായ ശേഖരം ടീച്ചർക്ക് എവിടുന്നാണ് കിട്ടുന്നത് എന്നുള്ളതാണ്. എല്ലാത്തിനും ഒറ്റ മറുപടിയേ ഉള്ളൂ, പുളിമൂട്ടിൽ. അവിടുത്തെ സെയിൽസിലുള്ള ആളുകളുടെ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ പെരുമാറുന്ന പോലെയാണ് അവർ പെരുമാറുക. അവിടെയുള്ള എല്ലാ സെയിൽസ് ഗേൾസും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്കൊരു പ്രത്യേക ഫീലാണ്, തിരിച്ചു വരാൻ പോലും എനിക്ക് തോന്നില്ല. ഇപ്പോൾ ഓണായിട്ട് പിള്ളേർക്കും എനിക്കും ഡ്രസ്സ് എടുക്കാനായിട്ട് ഞാനൊന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ നോക്കുമ്പോൾ അവിടെ നൂറാമത്തെ വാർഷികത്തിൻ്റെ ആഘോഷം നടന്നുകൊണ്ടിരിക്കുക. കിടിലൻ വെറൈറ്റി സംഭവങ്ങൾ പോയി കാണുന്നെ വേണം. അവിടെ ഈ സെറ്റ് സാരിയുടെ സെക്ഷനിൽ പോയപ്പോൾ യുണീക്ക് പീസസ്, ഓരോരുത്തർക്ക് മാത്രമായിട്ട് ഓരോ സെപ്പറേറ്റ് പീസുകൾ അവർ വെറൈറ്റി ആയിട്ട് ചെയ്തിരിക്കുകയാണ്. ഒരു വൈഡ് വെറൈറ്റി റേഞ്ചാണ് നമുക്ക് വേണ്ടി അവർ ഒരുക്കിയിട്ടുള്ളത്. അപ്പം ഇനി ഈ ഓണത്തിനെ പത്ത് കടയിൽ കയറി ക്ഷീണിച്ചലയാൻ നിൽക്കണ്ട, എല്ലാവരും ഇങ്ങോട്ട് പോരെ നമ്മുടെ പുളിമൂട്ടിൽ സിൽക്സിലേക്ക്.